നിഷാൻ, ഇന്ത്യക്ക് കര അതിർത്തിയുള്ളത് എത്ര രാജ്യങ്ങളുമായിട്ടാണ്?
എന്തോ? ഇന്ത്യക്ക് കരയതിർത്തിയുള്ളത് 7 രാജ്യം.
7 രാജ്യങ്ങൾ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളിൽ, ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളിൽ ഏറ്റവും വലിയ രാജ്യം ഏതാണ്?
ചൈന.
ചൈനയാണ്. എന്നാൽ ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ അതിർത്തിയുള്ള രാജ്യം ചൈനയല്ല.
ചിങ് ചിങ് ചൗ. ആ, കരയതിർത്തി ബംഗ്ലാദേശ്,
അതേതാ? ബംഗ്ലാദേശ്. ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളിൽ ഏറ്റവും ചെറുതോ?
ഭൂട്ടാൻ.
ഭൂട്ടാൻ. ശരിയായ ഉത്തരവാണ്. ഇന്ത്യക്ക് ഏറ്റവും കുറച്ച് അതിർത്തിയുള്ള രാജ്യം?
ഇന്ത്യക്കോ?
ഇന്ത്യക്ക് അതിർത്തിയുണ്ട്, എന്നാൽ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. അത് ഏത് രാജ്യമായിട്ടാ?
അഫ്ഗാനിസ്ഥാൻ. ഓ,
അഫ്ഗാനിസ്ഥാൻ. ശരിയായ ഉത്തരവാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വേർതിരിക്കുന്ന ഒരു ലൈൻ ഉണ്ടല്ലോ,
ഉണ്ട് ഉണ്ട്, Radcliffe line,
Radcliffe line. ഇന്ത്യയും ചൈനയും തമ്മിൽ വേർതിരിക്കുന്ന മറ്റൊരു ലൈൻ ഉണ്ടല്ലോ, McMahon line.
മക്മോഹൻ രേഖ.
Durand line ആരെയൊക്കെ തമ്മിൽ വേർതിരിക്കുന്നു?
അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും.
അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും. ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കും ഇടയിൽ ഒരു കടലെടുക്കാണ്. എന്തായിരിക്കും പേര്?
പാക് കടലെടുക്ക്.
അതൊരു തമാശയുള്ള കാര്യം അല്ലേ?
അതെ, ഇതുമായിട്ട് രണ്ടുമായിട്ടൊരു ബന്ധമില്ലാത്ത ഇതാണ് രാജ്യമാണ്
പാക് കടലെടുക്ക്. ഓക്കെ, ഏറ്റവും അധികം സംസ്ഥാനങ്ങളുമായിട്ട് അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനം?
പാക്. ഉത്തർപ്രദേശ്.
ഉത്തർപ്രദേശ്. ശരിയായ ഉത്തരവാണ്. ഇന്ത്യയുടെ ഏറ്റവും തെക്കേറ്റത്തുള്ള സംസ്ഥാനം?
തെക്ക് തന്നെ ഇതല്ലേ? തെക്ക് തെക്ക് തമിഴ്നാട്.
തമിഴ്നാട്. ഇന്ത്യയുടെ ഏറ്റവും കിഴക്കേ അറ്റത്തുള്ള സംസ്ഥാനം?
കിഴക്ക് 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 ഇതല്ലേ? കിഴക്ക് കിഴക്ക് അരുണാചൽ പ്രദേശ്.
അരുണാചൽ പ്രദേശ്. പടിഞ്ഞാറേ അറ്റത്തുള്ളതോ?
പടിഞ്ഞാറ് ഗുജറാത്താണോ?
ഗുജറാത്ത്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയുടെ ഏറ്റവും വടക്കേ അറ്റത്തുള്ളത്?
വടക്ക് ഹിമാചൽ പ്രദേശ്.
ഹിമാചൽ പ്രദേശ്. ഓക്കെ.